നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ സാഹചര്യം ഉണ്ട്. അതിന് കാരണമാകുന്നത് ബി ജെ പിയിൽ ഉള്ള നാല് ലോക്സഭാ അംഗങ്ങൾ രാജിവെക്കാനുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പങ്കജ മുണ്ടെ അനുകൂലികളാണ് ഇവർ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫട്നാവിസിനെ എതിർക്കുന്നവരാണിവർ. വലിയ തോതിൽ ഗഡ്കരിയോടുള്ള പിന്തുണ കാരണമാണ് അവർ രാജിവെക്കാതെ ഇത്രയും ദിവസവും പിടിച്ചു നിന്നത്. എന്നാൽ ഇനി അത് കഴിയില്ല എന്ന രീതിയിലേക്കാണ് പോകുന്നത്. കൃത്യമായും സഖ്യകക്ഷി എന്ന രീതിയിൽ ഷിൻഡെയെ മാത്രമാണ് പരിഗണിക്കുന്നത്. അജിത് പവാറിനെ കാര്യമായി പരിഗണിച്ചില്ല എന്ന യാഥാർത്ഥ്യം കൊണ്ട് തന്നെ അജിത് പവാറും സംഘവും എൻ സി പിയോടൊപ്പം തന്നെ, അതായത് ശരത്ചന്ദ്ര പവാറിനോടൊപ്പം തന്നെ ചേരാൻ വലിയ തോതിൽ ആലോചിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ബി ജെ പിയിൽ ശേഷിക്കുന്ന ഒൻപത് എം പിമാരിൽ നമുക്കറിയാം, അതിനകത്ത് നിതിൻ ഗഡ്കരി എം പിയാണ്. അദ്ദേഹം നാഗ്പൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അതുപോലെ തന്നെ അതിനകത്ത് കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്. പക്ഷേ എന്നാൽ നാല് എം പിമാർ രാജിവെക്കും എന്ന റിപ്പോർട്ട് വരുമ്പോൾ ബി ജെ പിക്ക് ആശയക്കുഴപ്പം തന്നെയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ തോൽവി ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുകയാണ്. അവിടെ ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. നിയമസഭാ ലീഡ് കണക്ക് അനുസരിച്ച് നോക്കിയാൽ ബി ജെ പിക്ക് നൂറ് സീറ്റ് തികച്ച് ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ നേടിയെടുക്കാൻ കഴിയില്ല. ബി ജെ പി സഖ്യത്തിനും അതിന് കഴിയില്ല. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ വലിയ രീതിയിൽ ഒരു നെടുവീർപ്പാണ് അവർക്ക് ഉള്ളത്. അതിന് കാരണമാകുന്നത് ബജറ്റ് വിഹിതം മഹാരാഷ്ട്രയ്ക്ക് കൊടുക്കാതെ പക്ഷപാതം കാണിച്ച രാഷ്ട്രീയത്തോടും അവിടെയുള്ള ബി ജെ പി ഘടകങ്ങൾക്ക് വലിയ രീതിയിൽ അമർഷമുണ്ട്. നമുക്കറിയാം, വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി കൊടുത്തിട്ടും അവർ തൃപ്തരല്ല എന്ന രീതിയിലാണ് ബി ജെ പിയോട്. തൽക്കാലം ഭരണം സംരക്ഷിക്കാൻ അൻപത്താറ് ഇഞ്ചുകാരൻ മോദി കാണിച്ച ഗിമിക്ക് മാത്രമായിരുന്നു ഈ ബജറ്റ്. അതിനെ കേന്ദ്ര ബജറ്റ് എന്നല്ല പറയേണ്ടത്, രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ച ബജറ്റ് അതായിരുന്നു നിർമ്മലാ സീതാരാമൻ വാസ്തവത്തിൽ ചെയ്തത്. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നും തന്നെ കൊടുത്തില്ല. കൃത്യമായും കേന്ദ്ര വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി സ്വാധീനമുള്ള മഹാരാഷ്ട്രയ്ക്ക് പോലും തിരിച്ച് ഒന്നും തന്നെ കൊടുക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം മഹാരാഷ്ട്ര സംസ്ഥാനത്തെ ബി ജെ പിക്ക് തന്നെ ഉണ്ട്. നിതിൻ ഗഡ്കരി ശക്തമായി തന്നെ ഔദ്യോഗിക ഘടകത്തെ എതിർക്കുന്നുണ്ട്. കാരണം നിതിൻ ഗഡ്കരി മുന്നോട്ട് വെച്ചൊരു പ്രപ്പോസലുണ്ട്. അതായത് ആരോഗ്യ മേഖലയിൽ പതിനെട്ട് ശതമാനം നികുതി എന്നത് അത് ഒഴിവാക്കേണ്ടതാണ്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ പരിഹസിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഗഡ്കരിയെ അവജ്ഞതയോടെ പുച്ഛിച്ചു തള്ളുകയാണ് നിർമ്മലാ സീതാരാമൻ ചെയ്തത് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. നിർമ്മലാ സീതാരാമന്റെ ഈ പോക്കാണെങ്കിൽ വളരെ വൈകാതെ തന്നെ ധനകാര്യം തകരും എന്ന് ഗഡ്കരി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നാഗ്പൂരിൽ വിവിധ കോർപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗഡ്കരിക്ക് കൊടുത്ത നിവേദനമാണ് ഗഡ്കരി കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചത്. അതിനുപോലും തയ്യാറാകുന്നില്ലെങ്കിൽ, അതായത് മന്ത്രിസഭയിലെ മോദി മന്ത്രിസഭയിലെ നാലാമനായ ഗഡ്കരിയുടെ വാക്കുകൾക്ക് പോലും ചെവി കൊള്ളുന്നില്ലെങ്കിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി എന്തുമാത്രം തന്നിഷ്ടക്കാരിയും ധാർഷ്ട്യവുമാണ് കാത്തുസൂക്ഷിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരൂപകർ പറയുന്നത്. ഏതായാലും നിർമ്മലയുടെ എല്ലാ രീതിയിലുള്ള അഹങ്കാരത്തിനും തിരിച്ചടി കൊടുക്കാനാണ് ഗഡ്കരി ഒരുങ്ങിയിരിക്കുന്നത്.